ഒരു മാറ്റത്തിന് വേണ്ടി തയ്യാറാകണോ? അതോ കടക്കെണിയിൽ കുടുങ്ങി ആത്മഹത്യയിൽ അവസാനിക്കണോ? കേരളത്തിൽ വരുമാനമില്ലാതെ കടക്കെണിയിൽ കുടുങ്ങി സാമ്പത്തിക ബാധ്യത മൂലം ആത്മഹത്യ ചെയ്യുന്നവരുടെ എണ്ണം ദിനം പ്രതി വർദ്ധിച്ചു വരികയാണ്. ഇതുകൂടാതെ തൊഴിലില്ലായ്മ രൂക്ഷമായ സാഹചര്യത്തിൽ ഭാവിയെക്കുറിച്ചുള്ള അരക്ഷിതാവസ്ഥ യുവജനതയെ മദ്യത്തിൻ്റെയും മയക്കുമരുന്നിൻ്റെയും വഴിയിലാണ് കൊണ്ടു ചെന്നെത്തിക്കുന്നത്. അതിലൂടെ എളുപ്പത്തിൽ പണമുണ്ടാക്കാം എന്ന് കണ്ടറിഞ്ഞ് അതിൻ്റെ വാഹകരാകുന്നവരുടെ എണ്ണം കൂടി വരികയാണ്. കഷ്ടപ്പെട്ട് വളർത്തിയ മക്കൾ ഘാതകരാകുമോ എന്ന പേടിയിൽ കഴിയുന്ന മാതാപിതാക്കളുടെ കാലമാണിത്. ഇങ്ങനെയുള്ള കേരളം മതിയോ നമുക്ക്? ഒരു മാറ്റം അനിവാര്യമല്ലേ? സംസ്ഥാനത്തിൻ്റെ സമഗ്ര വളർച്ചയ്ക്ക് മാറി മാറി വരുന്ന സർക്കാരുകൾ നൽകിയ സംഭാവനകൾ എന്തെല്ലാമാണ്? അധികാരത്തിലിരുന്ന സർക്കാരുകളാണോ കേരളത്തെ വളർച്ചയുടെ പാതയിലേക്ക് എത്തിച്ചത്? കേരളം വികസനത്തിൻ്റെ പാതയിലാണെന്ന അവകാശവാദം ഉന്നയിക്കുന്നവർ സംസ്ഥാനത്തിന് നൽകിയ സംഭാവനകൾ എന്തൊക്കെയാണ്? മുന്നണികൾ തമ്മിൽ അധികാരത്തിന് വേണ്ടി പരസ്പരം പോരടിക്കുകയും കുതികാൽ വെട്ടുകയും ചെയ്യുന്ന ഈ അവസരത്തിൽ ഇതേക്കുറിച്ച് ചിന്തിക്കേണ്ടത് അനിവാര്യമാണ്. കോവിഡിന് ശേഷം കേരളത്തിൻ്റെ വളർച്ച നിരക്കിൽ ആറ് പോയിൻറ്റ് ആറ് ശതമാനത്തിൻ്റെ വർധനവാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. പ്രൈമറി സെക്ടറിൽ ഒന്ന് പോയിൻറ്റ് നാല് അഞ്ച് ശതമാനത്തിൻ്റെയും സെക്കൻഡറി സെക്ടറിൽ ഏഴ് പോയിൻറ്റ് ഏഴ് രണ്ട് ശതമാനത്തിൻ്റെയും സർവീസ് സെക്ടറിൽ ആറ് പോയിൻറ്റ് രണ്ട് ശതമാനത്തിൻ്റെയും വളർച്ച കാണിക്കുന്നുണ്ട്. ഇതിൽ നിന്ന് തന്നെ കേരളത്തിൻ്റെ ഇന്ന് കാണുന്ന വളർച്ച കൈവരിക്കാൻ സഹായിച്ചത് എന്തെല്ലാമാണെന്നത് വ്യക്തമാകും. പ്രൈമറി സെക്ടറിൽപ്പെടുന്ന കാർഷികവൃത്തിയും മത്സ്യബന്ധന മേഖലയും അസംസ്കൃത വസ്തുക്കളുടെ ഉൽപ്പാദന മേഖലയിലും കാര്യമായ വളർച്ചയില്ലെന്ന് നമുക്ക് കാണാൻ കഴിയും. സെക്കൻഡറി സെക്ടറിലെ വ്യാവസായിക വളർച്ച താഴെയാണെങ്കിലും മറ്റ് ചില മേഖലകളിലും I T, tourism എന്നിവ ഉൾപ്പെടുന്ന സർവീസ് മേഖലയിലുമാണ് വളർച്ച പ്രകടമായിട്ടുള്ളത്. ഇതെല്ലാം കൈവരിക്കാനായത് അധികാരത്തിലിരിക്കുന്നവരുടെ നേട്ടമെന്ന് അവകാശപ്പെടാനാവില്ല. കേരള സംസ്ഥാനം രൂപീകൃതമായതിനു ശേഷമുള്ള ആദ്യ കാലഘട്ടങ്ങളിൽ സംസ്ഥാനത്ത് പട്ടിണി അതിരൂക്ഷമായിരുന്നു. കാർഷിക മേഖലയിൽ നിന്നുള്ള വരുമാനം കൊണ്ടാണ് അല്പമെങ്കിലും പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞത്. കേരളത്തിലെ കാർഷിക സമ്പത്തിനെ ആശ്രയിച്ചാണ് ജനങ്ങൾ കഴിഞ്ഞു പോന്നിരുന്നത്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പതിന് ശേഷം വിദ്യാഭ്യാസമുള്ള യുവജനത കേരളത്തിന് പുറത്ത് മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് തൊഴിൽ തേടി യാത്രയായി. മുംബൈ, ഗുജറാത്ത്, കർണാടക, ആന്ധ്ര, തമിഴ്നാട് തുടങ്ങിയ സംസ്ഥാനങ്ങളിലേക്കും ബർമ്മ, സിലോൺ എന്നിവിടങ്ങളിലേക്കും പിന്നീട് മലേഷ്യയിലേക്കും കുടിയേറിയതോടെ കേരളത്തിൻ്റെ പട്ടിണി അല്പമെങ്കിലും മാറിത്തുടങ്ങി.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചിന് ശേഷം ഗൾഫ് രാജ്യങ്ങളിലേക്ക് കുടിയേറ്റം ആരംഭിച്ചതോടെയാണ് കേരളത്തിൻ്റെ നിലവിലെ സാമ്പത്തിക സ്ഥിതിക്ക് മാറ്റം വന്നു തുടങ്ങിയത്. ചുരുക്കം ചിലർ ജർമ്മനി, അമേരിക്ക തുടങ്ങിയ രാജ്യങ്ങളിലേക്കും തൊഴിൽ തേടിയിറങ്ങി. ആരോഗ്യ മേഖലയിലേക്കും അധ്യാപന മേഖലയിലേക്കും മറ്റു തൊഴിൽ വൈദഗ്ധ്യമുള്ള മേഖലയിലേക്കുമാണ് പ്രധാനമായും വിദേശ രാജ്യങ്ങളിലേക്ക് തൊഴിൽ തേടിപ്പോയത്. അതോടെ കേരളത്തിൻ്റെ മുഖച്ഛായ തന്നെ മാറി. കേരളത്തിലേക്ക് ഗൾഫ് മേഖലയിൽ നിന്നുള്ള പണത്തിൻ്റെ ഒഴുക്ക് ആരംഭിച്ചു. വിദേശ മലയാളികളെ ആശ്രയിച്ചു കഴിയുന്നവരുടെ വാങ്ങൽ ശേഷി കേരളത്തിൽ വർദ്ധിച്ചതോടെ മറ്റ് മേഖലകളിലേക്കും അത് പ്രകടമായി തുടങ്ങി. എൺപതുകളുടെ തുടക്കത്തിൽ തന്നെ വിദേശ പണം കേരളത്തിലേക്ക് വന്നു തുടങ്ങിയതോടെ ഭൂമിയിൽ നിക്ഷേപം നടത്തുക എന്നത് സുരക്ഷിതമായി മലയാളി കണക്കാക്കി. വിദേശ മലയാളികൾ കേരളത്തിൽ ഭൂമി വാങ്ങിക്കൂട്ടുന്ന പ്രവണത ആരംഭിച്ചതോടെ ഭൂമി വില കുതിച്ചുയർന്നു. പണിക്കൂലിയിലും വർധനവുണ്ടായി. അതോടെ ധനവിനിയോഗം കേരളത്തിൽ വർദ്ധിച്ചു. അതിൻ്റെ തുടർ പ്രതിഫലനങ്ങൾ സമസ്ത മേഖലയിലും പ്രകടമായിരുന്നു. എൺപതുകൾക്ക് ശേഷവും കേരളത്തിൽ നിന്ന് വിദേശങ്ങളിലേക്ക് കുടിയേറുന്നവരുടെ എണ്ണം പ്രതിദിനം വർദ്ധിക്കുകയാണുണ്ടായത്. കേരളത്തിൽ നിക്ഷേപം നടത്താനും വിദേശ മലയാളികൾ ശ്രമിച്ചുകൊണ്ടിരുന്നു. പല വ്യവസായങ്ങളും കേരളത്തിൽ തുടങ്ങിയത് വിദേശ മലയാളികൾ കൊണ്ടുവന്ന നിക്ഷേപത്തിൻ്റെ ഭാഗമായിരുന്നു. വിദേശ മലയാളികൾ കൂടുതൽ നിക്ഷേപം കേരളത്തിൽ നടത്താതെ പോയതിന് പ്രധാന കാരണം കേരളത്തിലെ രാഷ്ട്രീയ അതിപ്രസരമാണ്. സമരങ്ങളും തൊഴിൽ തർക്കങ്ങളും കേരളത്തിൻ്റെ വളർച്ചയ്ക്ക് തടസ്സമായെന്ന് പറയുന്നതാവും കൂടുതൽ ശരി. മാത്രമല്ല, നിലവിലുണ്ടായിരുന്ന പല പൊതുമേഖലാ സ്ഥാപനങ്ങളും പൂട്ടിപ്പോവുകയും ചെയ്തു. കേരളത്തിലേക്ക് കൂടുതൽ പൊതുമേഖലാ ബാങ്കുകൾ ഒഴുകിയെത്തിയതും വിദേശ പണത്തിൻ്റെ വരവ് കണ്ടതുകൊണ്ട് തന്നെയാണ്. സംസ്ഥാന സർക്കാരിൻ്റെ ഖജനാവ് നിറയ്ക്കാൻ വിദേശ പണം കുറച്ചൊന്നുമല്ല സഹായിച്ചത്. ഇന്ന് കാണുന്ന നിലയിലേക്ക് കേരളത്തെ വളർത്തിയത് പ്രവാസികളാണെന്ന് പറയുന്നതിൽ ഒട്ടും അതിശയോക്തിയില്ല. അറുപത്തഞ്ച് കൊല്ലത്തിനധികം കേരളം ഭരിച്ച മുന്നണികൾ കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടി എന്ത് ചെയ്തു എന്നത് പ്രസക്തമായ ചോദ്യമാണ്. ഇത്രയും കാലം ഭരിച്ചതിന് ആനുപാതികമായി നേട്ടങ്ങൾ കൈവരിക്കാൻ കഴിഞ്ഞോ എന്നതാണ് പരിശോധിക്കേണ്ടത്. കേരളത്തിൻ്റെ ഭൂവിനിയോഗത്തിൽ വന്ന വിപ്ലവാത്മകമായ മുന്നേറ്റമെന്ന് വിശേഷിപ്പിക്കുന്ന ഒന്നാണ് ഭൂപരിഷ്കരണ നിയമം. കാർഷിക മേഖലയിൽ ഭൂമി ഉറപ്പാക്കുന്നതിന് നിയമം ഉപകരിക്കുമെന്ന് പൊതുവെ വിലയിരുത്തിയിരുന്നു. എന്നാൽ ഇന്ന് കൃഷിഭൂമി നാമമാത്രമായിരിക്കുന്നു. കാർഷിക വൈവിധ്യവൽക്കരണം നടപ്പാക്കുന്നതിലും മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്നതിലും നാം വേണ്ടത്ര മുന്നേറിയോ എന്ന് പ്രസക്തമായ ചോദ്യമാണ്. ഊർജോത്പാദനങ്ങൾ നാം എത്ര കണ്ട് മുന്നേറിയിട്ടുണ്ട്? ഇന്നും അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് വൈദ്യുതി വലിയ തുകയ്ക്ക് വാങ്ങിയാണ് കേരളത്തിൻ്റെ ആവശ്യം നിറവേറ്റുന്നത്. കേരളത്തിൻ്റെ ഭൂപ്രകൃതി അനുസരിച്ച് ചെറുകിട വ്യവസായങ്ങളാണ് അനുയോജ്യം. എന്നാൽ ചെറുകിട വ്യവസായ മേഖലയെ ശക്തിപ്പെടുന്നതിൽ നാം വിജയിച്ചോ? ചെറുകിട വ്യവസായങ്ങൾ തുടങ്ങി കടം കയറി പൂട്ടിപ്പോയ എത്ര സ്ഥാപനങ്ങളെ നമുക്ക് ചുറ്റും കാണാനാകും? കേരളത്തിലെ സാധാരണക്കാരായ മനുഷ്യർക്ക് അവരുടെ വരുമാനവും അതുവഴി വാങ്ങൽ ശേഷി കൂട്ടുന്നതിനും സംസ്ഥാന സർക്കാരുകൾ എന്ത് ചെയ്തു എന്നത് ഏറെ ചർച്ച ചെയ്യപ്പെടേണ്ട കാര്യമാണ്. മദ്യത്തിൻ്റെയും ലോട്ടറിയുടെയും വരുമാനത്തെ മാത്രം ആശ്രയിച്ച് ഖജനാവ് നിറക്കുന്ന സാമ്പത്തിക ശാസ്ത്രം വെച്ച് എത്ര കാലം നമുക്ക് മുന്നോട്ട് പോകാനാകും? വിദ്യാഭ്യാസം, മാനവ വിഭവശേഷി, ടൂറിസം, ആരോഗ്യം മേഖലകളിലൊക്കെ നേട്ടം കൈവരിച്ചുവെന്ന് നാം അവകാശപ്പെടാറുണ്ട്. എന്നാൽ അതെല്ലാം സർക്കാരിൻ്റെ നേട്ടമാണോ? വിദ്യാഭ്യാസ രംഗത്തും ആരോഗ്യരംഗത്തും കേരളത്തിലേക്ക് വന്ന മിഷണറിമാരുടെ സംഭാവനകൾ മറക്കാവുന്നതല്ല. അതുവഴിയല്ലേ മാനവ വിഭവശേഷി വർദ്ധിച്ചതും? ടൂറിസം മേഖലയിലേക്ക് സ്വകാര്യ സംരംഭകർ നൽകിയ സംഭാവനകൾക്ക് അപ്പുറം സംസ്ഥാന സർക്കാരുകളുടെ സംഭാവന എത്രത്തോളമാണ് എന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഇന്ന് കേരളത്തിൻ്റെ അവസ്ഥ പിന്നെയും മാറ്റങ്ങൾക്ക് വിധേയമായിക്കൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തിന് ശേഷം വിദേശ രാജ്യങ്ങളിൽ കുടിയേറുന്നവരുടെ എണ്ണം പിന്നെയും വർദ്ധിച്ചു. ഗൾഫ്, അമേരിക്ക, ജർമ്മനി എന്ന രാജ്യങ്ങളെ കൂടാതെ ഓസ്ട്രേലിയ, കാനഡ, ബ്രിട്ടൻ, ഫിൻലാൻഡ്, മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളിലേക്കും മലയാളികൾ പറന്നിറങ്ങി. പക്ഷേ മുൻപുണ്ടായിരുന്ന പോലുള്ള പ്രവാസികളിൽ നിന്നുള്ള വരുമാനം ഇപ്പോൾ കാണുന്നില്ല. പകരം കുടിയേറിയവർ അവിടെ തന്നെ സ്ഥിരതാമസമാക്കുകയും കുടുംബാംഗങ്ങളെ വിദേശത്തേക്ക് കൊണ്ടുപോവുകയും ചെയ്യുകയാണ്. കേരളത്തിൽ ഭൂമിയിൽ പോലും നിക്ഷേപം നടത്താൻ അവർ തയ്യാറാകുന്നില്ല എന്ന് കാണാം. അതോടെ കേരളത്തിൻ്റെ സാമ്പത്തിക സ്ഥിതി തകർച്ചയിലേക്ക് കൂപ്പുകുത്തുകയാണ്. കേരളത്തിലെ അമിത രാഷ്ട്രീയവൽക്കരണം ജനങ്ങളെ കേരളത്തിൽ നിന്നും അകറ്റുകയാണ്. പ്രവാസി വരുമാനത്തിലും മദ്യത്തിൻ്റെയും ചൂതാട്ടത്തിൻ്റെയും വരുമാനത്തിൽ മാത്രം ആശ്രയിച്ച സർക്കാരുകൾക്ക് മുന്നിൽ ഇനിയുള്ള വഴിയെന്ത് എന്ന ചോദ്യം ഉയരുകയാണ്. കേരളത്തിൻ്റെ സമസ്ത മേഖലയിലുമുള്ള വികസനമാണ് വേണ്ടത്. അതിന് ദീർഘവീക്ഷണവും ഇച്ഛാശക്തിയും വേണം. അതിനു പകരം അധികാരത്തിന് വേണ്ടി എന്ത് രാഷ്ട്രീയ നെറികേടിനും കൂട്ടുനിൽക്കാനാണ് ഭാവമെങ്കിൽ കേരളം വീണ്ടും തകർച്ചയിലേക്ക് കൂപ്പുകുത്തുമെന്ന കാര്യത്തിൽ തർക്കമില്ല. തകർച്ചയിലേക്ക് കൂപ്പുകുത്തിയ കേരളത്തെ രക്ഷപ്പെടുത്താനാകുമോ എന്നാണ് കണ്ടറിയേണ്ടത്. നിലവിലുള്ള മുന്നണികളുടെ മാറി മാറിയുള്ള പരീക്ഷണങ്ങളല്ല ഇനി കേരളത്തിൽ വേണ്ടത്. സമഗ്രമായ മാറ്റമാണ്. അത് വികസനത്തിന് വേണ്ടിയുള്ള മാറ്റമായിരിക്കണം. കാർഷിക വ്യവസായിക ഉൽപ്പാദന മേഖലയെല്ലാം സ്വയം പര്യാപ്തത കൈവരിക്കുന്ന നേട്ടമാണ് നമുക്ക് വേണ്ടത്. അതിനുള്ള കർമ്മ പദ്ധതികൾക്കാണ് നാം രൂപം കൊടുക്കേണ്ടത്. ഭരണത്തിൻ്റെ കൂടെ ചാരി നിന്ന് നേട്ടം കൊയ്യാമെന്ന് കരുതുന്ന ചെറിയ രാഷ്ട്രീയ പാർട്ടികൾ ഇനിയെങ്കിലും ഈ മാറ്റത്തിന് മുതിർന്നില്ലെങ്കിൽ കേരളത്തിൻ്റെ തകർച്ചയ്ക്ക് അവരും ഉത്തരവാദികളായി മാറും. മാറ്റം താഴെ തട്ടിൽ നിന്നുള്ള ജനങ്ങളിൽ നിന്ന് തന്നെയാണ് തുടങ്ങേണ്ടത്. കഴിഞ്ഞ ഒമ്പത് വർഷത്തെ ഭരണം കൊണ്ട് സംസ്ഥാനത്തുണ്ടായിരുന്ന കടബാധ്യത ഒന്നര ലക്ഷം കോടിയിൽ നിന്ന് ആറ് ലക്ഷം കോടിയായി ഉയർന്നു എന്നതാണോ നമ്മുടെ നേട്ടം? അതായത് രണ്ട് ലക്ഷത്തിനു മേൽ കടക്കാരനായിട്ടാണ് ഓരോ കുട്ടിയും കേരളത്തിൽ നിന്ന് ജനിച്ചു വീഴുന്നത്. അടുത്ത പത്ത് വർഷം കൂടി ഈ നിലയ്ക്ക് പോയാൽ അന്ന് ജനിക്കുന്ന കുട്ടി എത്ര ലക്ഷത്തിൻ്റെ കടബാധ്യത തലയിൽ പേറേണ്ടി വരും? ഇതിൽ നിന്നെല്ലാം ഒരു മോചനം ഉണ്ടായേ മതിയാകൂ. കേരളത്തിൻ്റെ സമഗ്ര വികസനം ലക്ഷ്യമാക്കിയുള്ള ഒരു കൂട്ടായ്മ അല്ലെങ്കിൽ ഒരു പുതുമുന്നണി, അതാണ് കേരളത്തിന് അനിവാര്യം. അതിനുള്ള കൂട്ടായ ശ്രമമാണ് നമുക്ക് വേണ്ടത്. കേരളത്തിൻ്റെ ഓരോ ജനതയും ഈ പുതിയ ചിന്തയിലേക്ക് മാറേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു.